ഹായ് ഫ്രണ്ട്സ്, അശ്വിന്റെ ശ്രുതിയുടെയും ഏറ്റവും പുതിയ ബ്രഹ്മവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി അശ്വിനെ ഇങ്ങനെ ഓർത്തിങ്ങനെ ഒരു നാണത്തോട് കൂടിയിട്ട് നിൽക്കുന്ന സമയത്താണ് ശ്യാമ പിന്നിൽ കൂടെ വന്ന് ഇങ്ങനെ കൈ വയ്ക്കുന്നത്. തോളിൽ കൈ വയ്ക്കുമ്പോൾ നിങ്ങളോ ഒന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ശ്യാമ് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കേൾക്കണ്ട, നിങ്ങളെനിക്ക് കാണാൻ വേണ്ട, നിങ്ങളൊന്നും പറയുന്നത് എനിക്ക് കേൾക്കാൻ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ സമയത്താണ് അശ്വിനും ഇങ്ങനെ ശ്രുതിയുടെയും ശ്യാമിന്റെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ശ്രുതി ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ എന്റെ മുന്നിൽ നിന്ന് പോകാനൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും ശ്യാമ് പറയുന്നുണ്ട് ഇല്ല, ഞാൻ പറയുന്നത് മുഴുവനും നീ കേൾക്കണം, ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് നീ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് ശ്രുതിനെ പിടിച്ച് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ശ്രുതിക്ക് ശ്യാമിൽ നിന്ന് കുതിര മാറാൻ പറ്റാ പറ്റാത്ത രീതിയിൽ അയാൾ കെട്ടിപ്പിടിക്കുമ്പോൾ തന്നെ അശ്വിൻ അങ്ങോട്ട് വരികയാണ്. അശ്വിൻ വരുമ്പോൾ ശ്യാമ് ശ്രുതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.